ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്താണ് മക്കളെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണു, സേഫ് ആയിട്ടിരിക്കണു എന്ന് വിശ്വസിക്കണു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. ഇപ്പോൾ ദുബായിലൊക്കെ നല്ല മഴയാണെന്ന് അറിഞ്ഞു. അപ്പോൾ ദുബായിലുള്ള കൂട്ടുകാരുടെ ഒക്കെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? എല്ലാവരും സേഫ് ആണല്ലോ അല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഖത്തറിലെത്തിയതിന് ശേഷമുള്ള രണ്ട് ദിവസങ്ങളിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഖത്തറിൽ വന്ന പിറ്റേ ദിവസം ഈദായിരുന്നു ഇവിടെ. അപ്പോൾ അന്നേ ദിവസത്തെ വിശേഷങ്ങളും പിന്നെ ഔട്ടിങ്ങും ഷോപ്പിങ്ങും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ തലേ ദിവസം ഖത്തറിലെ ടൈം ഏകദേശം ഒരു ഒൻപത് ഒൻപതരയോടെയാണ് ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം പെരുന്നാളല്ലേ, അപ്പോൾ ദാ ഇക്ക പള്ളിയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോനു കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല, കാരണം തലേ ദിവസം യാത്രാക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവന് ഭയങ്കര ടയർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇക്കതാ പള്ളിയിലോട്ട് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് താഴെ കടയിൽ നിന്ന് രണ്ട് ചായ വാങ്ങിച്ചിട്ടാണ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ വന്ന പാടന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ബീഫ് ചായൻ്റെ കൂടെ വെറുതെ കഴിക്കാൻ കേട്ടോ ഇക്ക. നമ്മൾ ഹൽവയും മത്തിക്കറി എന്ന് പറയില്ല എന്ന അവസ്ഥ. നൈഷുക്കുട്ടി നേരത്തെ തന്നെ ഉറക്കമൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഓള് ഉപ്പച്ചിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ വേഗം എണീറ്റിട്ടുണ്ട്. തലേന്ന് രാത്രി കുറേ വൈകിയല്ലേ വന്നത്, അപ്പോൾ അവൾ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപ്പച്ചിനെ നേരം പോലെ ഒന്നും കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഖത്തറിൽ എവിടെയാണ് നമ്മൾ താമസിക്കണേന്നുള്ളത്. ഖത്തറിൽ മദീന ഖലീഫയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. അവിടെയാണ് ഇക്കാൻ്റെ ഷോപ്പ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് റൂമും.
ഖത്തറിക്ക് വന്നിട്ട് ജിന്റെ അവിടെ മുണ്ടാതെ കടന്നുറങ്ങിക്കഴിച്ചു. ഏ ഏ കടന്നുറങ്ങിക്ക് ഉപ്പച്ചിന്റെ കടയ്ക്കില്ലേ.
നൈഷാദ് പോയി ബായി. ഇന്ന് അഞ്ഞി ഇവിടെ നിന്നോട്ടോള്. ഞാനും സോനുവാനും.
നിങ്ങൾ നിങ്ങൾ പോയിക്കോളി, ഓളുണ്ട് തുറന്നോളൂ.
ഓള് നോക്കുങ്ങളെ അല്ലേ?
ഓൾ കടയ്ക്കൊക്കെ ഇറങ്ങിയിട്ട് കിട്ടുന്നു.
ഏയ്.
അനുക്കുട്ടിയും സോനൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ ഉള്ളത്. നൈഷുക്കുട്ടി മാത്രമേ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പത്തിരിയും ബീഫൊക്കെയാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഖത്തറിൽ ഫസ്റ്റ് ടൈം ആണോ വരുന്നതെന്നുള്ളതും കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേയും രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. വിസിറ്റിങ്ങിന് തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സോനുവിന് സോനു എൽ കെ ജിയിൽ പഠിക്കുന്ന ആ ഒരു ടൈമിലും പിന്നെ അനുക്കുട്ടിക്ക് ഒരു വയസ്സായ ടൈമിലും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നൈഷുക്കുട്ടി ഉണ്ടായിട്ട് പിന്നെ വന്നിട്ടില്ല കേട്ടോ. നൈഷുക്കുട്ടി ആയതിനു ശേഷം പിന്നെ കൊറോണ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം ഞങ്ങൾ വരാൻ വേണ്ടി നോക്കിയെന്നുണ്ടെങ്കിലും ഓരോരോ കാരണങ്ങൾ കൊണ്ട് അതൊന്നും നടന്നില്ല കേട്ടോ. ഇപ്പോഴാണ് പിന്നെ നൈഷുക്കുട്ടിക്ക് ഖത്തറിൽ വരാൻ പറ്റിയത്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിൽ ഉമ്മാക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ മക്കൾക്ക് ഇരുപത്തേഴാറാവിൻ്റെ ക്യാഷ് കൊടുത്ത സമയത്ത് ഉപ്പച്ചിക്കും കൈനീട്ടം മക്കളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പച്ചിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നൈഷുക്കുട്ടി വീഡിയോ കോൾ ചെയ്തപ്പോൾ ഉമ്മച്ചി ഉമ്മമാനെ കാണിച്ചും കൊണ്ട് തന്നെ ഉപ്പച്ചിക്ക് ക്യാഷ് കൊടുക്കുകയാണ് കേട്ടോ. ഉമ്മമ്മ തന്നതാ പറഞ്ഞിട്ട്. ഉമ്മ ഇതുപോലെ കൊടുക്കണ കൈനീട്ടമൊക്കെ ഇക്ക ഇക്കാൻ്റെ പേഴ്സിൻ്റെ ഒരറയിൽ നിധി പോലെ സൂക്ഷിച്ചു വെക്കും കേട്ടോ. അതങ്ങനെ ചിലവാക്കൊന്നുമില്ല, അത് ഉമ്മാൻ്റെ ബർക്കത്താണെന്ന് പറഞ്ഞിട്ട് ഇക്ക അത് എടുത്തു വെക്കും. ഇക്ക കയ്യിലൊക്കെ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇക്കാൻ്റെ കയ്യിലുള്ളൊരു മോതിരല്ലേ, അത് എൻ്റെ ഉപ്പ വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ, ഒരു വെള്ളി മോതിരം. ഒരിക്കൽ എൻ്റെ ഉമ്മാക്ക് ഗോൾഡ് എടുക്കാൻ വേണ്ടി പോയ ടൈമിൽ അവിടെ കണ്ടൊരു വെള്ളി മോതിരം ഉപ്പാക്ക് ഇഷ്ടപ്പെട്ട് എടുത്തതായിരുന്നു കേട്ടോ. ഉപ്പ അങ്ങനെ വെള്ളി മോതിരം ഒന്നും ഇടൂല, പക്ഷേ ഇക്കാൻ്റെ കയ്യിൽ അത് ഉപ്പിട്ട് കൊടുത്തിട്ട് അത് ഇക്കാൻ്റെ കയ്യിലിട്ട് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇത് ഉപ്പാൻ്റെ കുട്ടിക്കാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. അതൊക്കെ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. അതൊന്നും ഒരിക്കലും ഊരി വെക്കും കൂടെ ചെയ്യൂല. വുളു എടുക്കാനൊക്കെ ഊരി വെച്ച് കഴിഞ്ഞാലും അതെപ്പോഴും കയ്യിൽ തന്നെ ഇട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ദാ അനുക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. അനുവും സോനൊക്കെ ഏകദേശം ഉച്ച ആവാനായപ്പോഴാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ അനുക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഉച്ചക്കിലേക്ക് ഇക്ക ബിരിയാണി കടയിൽ നിന്ന് വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഷ് ബിരിയാണിയും ബീഫ് ബിരിയാണിയും മട്ടൻ ബിരിയാണിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. വീട്ടിലെ പോലെ ഇവിടെ സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ താഴെ വിരിച്ചിരിക്കണം. ചെറിയ ടേബിളാണുള്ളത്. അപ്പോൾ ഒന്ന് രണ്ടോ മൂന്നോ ആളുകൾക്ക് ഇരുന്ന് കഴിക്കാനേ അതിൽ സ്പേസ് ഉള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അതാ നമ്മൾ പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പോണത് സഫാരി മാളിലോട്ടാണ്. അവിടുന്ന് കുറച്ച് ഗ്രോസറി ഐറ്റംസും അതുപോലെ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന റൂം ഇക്ക ഓൾറെഡി താമസിച്ചുകൊണ്ടിരുന്ന റൂമാണ്. ഇക്കാൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഉച്ചക്കിലേക്കുള്ള ഫുഡ് മാത്രമാണ് റൂമിൽ ഉണ്ടാക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ, വളരെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് പാത്രങ്ങളും കൂടെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ മാളിലെത്തിയിട്ടുണ്ട്. ആദ്യം മക്കൾക്ക് ബെഡിൽ വിരിക്കാനുള്ള കംഫർട്ടറാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് ആദ്യം ഇഷ്ടമായത് ഇതാ ഈ എടുത്തിട്ടുള്ള ഒന്നായിരുന്നു. ഇതാവുമ്പോൾ ഇതിൽ ഒരു വിരിപ്പും പുതപ്പും പിന്നെ രണ്ട് പില്ലോ കവറും ചെറിയ രണ്ട് പില്ലോസും വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. മുമ്പ് ഇതുപോലെ ഒരെണ്ണം ഇക്ക നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ സ്റ്റിച്ചിങ് കുറച്ച് അകലത്തിലായത് കാരണം അതിങ്ങനെ വാഷ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ഉരുണ്ട് കൂടി ഒന്നാവണ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അടുപ്പിച്ച് സ്റ്റിച്ചിങ് വരുന്ന ഒരു ടൈപ്പ് കംഫർട്ടറാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരെണ്ണം കിട്ടുകയും ചെയ്തു കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ എടുത്തിട്ടുള്ള കംഫർട്ടറാണ് ലാസ്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സ്റ്റിച്ചിങ് അടുപ്പിച്ചായതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ദാ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് ഏകദേശം നൂറ്റി അൻപത് സംതിങ് റിയാൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഖത്തറിലെ കാലാവസ്ഥ മക്കൾക്കൊന്ന് സെറ്റായി വരാനുണ്ട്. ഇവിടെ വന്നേ പിന്നെ നെയ്ഷുമാൻ്റെ ചുണ്ടിന് നല്ല പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വിണ്ട് വന്നിട്ടുണ്ട്. നെയ്ഷുമാക്ക് മാത്രമല്ല അനുവിനും സോനുവിനൊക്കെ ഇഷ്യൂ ഉണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ അത് ബാധിച്ചത് സോനുവിനെയാണ്. അവൻ്റെ ചുണ്ടിൽ നല്ലപോലെ മുറിവായിട്ടുണ്ട്. മറ്റവർക്കൊക്കെ ലിപ് ബാമൊക്കെ ഉപയോഗിച്ചപ്പോൾ അത് പെട്ടെന്ന് മാറി. പക്ഷേ സോനുവിന് നന്നായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ആ ഒരു ഇഷ്യൂ ഉണ്ട്. സാധാരണ ഈ ഒരു സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ മക്കൾ ആദ്യം എടുക്കുക ടോയ്സ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയതുകൊണ്ട് അവർക്ക് എഴുതി പഠിക്കാനുള്ള സ്ലൈറ്റൊക്കെയാണ് കേട്ടോ വേണ്ടത്. നൈഷുക്കുട്ടി ഖത്തറിൽ വരാൻ ആഗ്രഹിച്ചതിൻ്റെ ഏക റീസൺ ഇതാണ് കേട്ടോ. അവളുടെ വിചാരം ഖത്തറിൽ വന്നു കഴിഞ്ഞാൽ കുറേ ചോക്ലേറ്റ് കിട്ടുന്ന, കാരണം ഇക്ക വരുമ്പോഴൊക്കെ ഒരുപാട് ചോക്ലേറ്റ് കൊണ്ടുവരുന്നതല്ലേ. അപ്പോൾ അവൾ എപ്പോഴും പറയും ഖത്തറിൽ പോകണം, കുറേ ചോക്ലേറ്റ് കഴിക്കണമെന്ന്. അപ്പോൾ അവൾക്കറിയില്ല ഇവിടെ വന്നാലും ക്യാഷ് കൊടുത്താലേ ചോക്ലേറ്റ് കിട്ടുള്ളൂ എന്നുള്ളത്. അങ്ങനെ എന്താണെങ്കിലും അവർക്ക് ചോക്ലേറ്റ്സ് ഒക്കെ എടുത്ത് മുകളിൽ നിന്ന് ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ഇതാ താഴെ ഇറങ്ങുകയാണ് കേട്ടോ. ഇനി താഴെയാണ് ബാക്കി ഗ്രോസറി ഐറ്റംസൊക്കെ ഉള്ളത്. അങ്ങനെ താഴേന്ന് ഫ്രൂട്ട്സും പച്ചക്കറികളും മീനും പിന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പർച്ചേസിങ്ങിന് വന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം പോവാതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഓരോ സാധനങ്ങളും നോക്കി നോക്കി എടുക്കുമ്പോഴേക്കും സമയം ഒരുപാടാവും. അതിനിടയ്ക്ക് ഇക്ക വന്നിട്ട് അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും വേഗത്തിൽ വേഗത്തിൽ എടുത്ത് തരും കേട്ടോ. എനിക്കാണെങ്കിൽ നമ്മൾ ഇതിങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാമല്ലോ, അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലതല്ല ഇന്ന് എടുക്കുള്ളൂ. അപ്പോൾ ഓരോന്ന് നോക്കി വരുമ്പോഴേക്കും സമയം ഒരുപാടാവും. ഈ ഭാഗത്തുനിന്ന് ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഒത്തിരി ഐറ്റംസ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ദാ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ബില്ലാക്കി. ഇനിയിപ്പോൾ മുകളിലേക്ക് തന്നെ പോവാണ് കേട്ടോ. മുകളിലാണ് ഫുഡ് കോർട്ടൊക്കെ ഉള്ളത്. അപ്പോൾ അവിടുന്ന് ഫുഡും കഴിച്ചിട്ട് വേണം ഇനി വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി മുകളിലെത്തിയപ്പോൾ അവിടെ ഖത്തറിലെ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ്റെ ഒരു ഈദ് സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം അതൊക്കെ കേട്ടോണ്ട് അവിടെ ഇരുന്നു. അടിപൊളി പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. ഇവരുടെ ഈ ഒരു മ്യൂസിക് ഇവിടെ പ്ലേ ചെയ്യണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ വീഡിയോക്ക് കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളതുകൊണ്ട് ഞാനത് ചെയ്യണില്ല. അങ്ങനെ കുറച്ച് സമയം അതൊക്കെ കേട്ട് അവിടെ ഇരുന്നു. അതിനിടക്ക് വേറൊരു സംഭവം ഉണ്ടായിട്ടോ. നൈഷുകുട്ടി മര്യാദക്ക് ഈ ഒരു പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ട് ഇക്കാൻ്റെ മടിയിലിരിക്കായിരുന്നു കേട്ടോ. അതിനിടക്ക് പാട്ടിൻ്റെ ഹരം കൂടി എല്ലാവരും സ്റ്റേജിൽ കളിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഓൾക്കും ഇൻട്രസ്റ്റഡ് ആയി കളിച്ചുകൊണ്ട് നേരെ മുന്നിലോട്ട് എണീറ്റ് പോയി. അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഓള് നമ്മളെന്ന് തീ തീറ്റിച്ചു. മൊത്തത്തിൽ തെരഞ്ഞു നോക്കിയപ്പോൾ അവള് മുന്നിൽ നിന്ന് നമ്മളടുത്തേക്ക് തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അവൾ ആ ഒരു പാട്ടിൽ മുഴുകി അങ്ങനെ എണീറ്റ് പോയതായിരുന്നു തോന്നുന്നു കേട്ടോ സ്റ്റേജിലെ കളിയൊക്കെ കണ്ടപ്പോൾ.
നൈഷുക്കുട്ടിനെ കണ്ടു കിട്ടിയ പാടെ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, വേഗം ഫുഡ് കഴിച്ചിട്ട് അവിടുന്ന് തടിയെടുത്തു. അപ്പോൾ ദാ അവിടെയുള്ള നമ്മുടെ ശരവണ ഭവനിൽ നിന്നാണ് കേട്ടോ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നെയ് റോസ്റ്റും ഇഡ്ഡലിയും പിന്നെ പാനിപൂരിയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് ഭയങ്കര ഡയറ്റും ഹെൽത്തി ഫുഡൊക്കെ ആയിട്ട് നല്ല രീതിക്ക് പോകിയിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഫുഡ് കൺട്രോൾ ചെയ്യണ കാര്യമാണ് കുറച്ച് വിഷമമുള്ളത്. എന്താണെങ്കിലും വന്ന പാടെ ഞാൻ ഒന്നും നോക്കിയില്ല, എല്ലാതും ഇഷ്ടമുള്ളതൊക്കെ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി ശ്രദ്ധിക്കണം, എക്സസൈസും അതേപോലെ ഹെൽത്തി ഫുഡും ഒക്കെ ആയിട്ട് നല്ല രീതിക്ക് തന്നെ പോകണമെന്ന് വിചാരിക്കണുണ്ട്. എൻ്റെയും സോനുട്ടിയുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ പാനിപൂരി. അതെവിടെ കണ്ടാലും വാങ്ങിക്കും. അപ്പോൾ ദാ ഒരു സെറ്റ് പാനിപൂരി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടുത്തെ പാനിപൂരി കഴിക്കാൻ. ഈ നെയ്റോസ്റ്റ് കണ്ടാ വാങ്ങിക്കാണ്ട് പോവാനും തോന്നൂല, എന്നാൽ ഒരെണ്ണം മുഴുവനായിട്ട് കഴിക്കാനും കഴിയൂല കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ നെയ്റോസ്റ്റും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കൂട്ടി കഴിച്ച് അങ്ങനെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ഈദ് ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ, ഷോപ്പിങ്ങൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അത്യാവശ്യം വേണ്ട കുറച്ച് പാത്രങ്ങളും കൂടെ ഞാൻ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും ഷോപ്പ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഒരു കുക്കർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓൾറെഡി കുക്കർ ഉണ്ട് കേട്ടോ, പക്ഷേ അത് അവർ ഉപയോഗിച്ചിട്ട് എനിക്ക് വീഡിയോയിലൊക്കെ കാണിക്കാൻ കുറച്ചും കൂടി ഒരു നല്ല ഒരെണ്ണം വേണമല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പാകത്തിന് ചെറിയൊരു കുക്കർ എടുത്തിട്ടുണ്ടായിരുന്നു. പുതിയ പാത്രങ്ങൾ വാങ്ങിക്കുമ്പോൾ ആദ്യം അതിലുള്ള ഒരു സ്റ്റിക്കർ ഇളക്കി കളയാറുണ്ട് കേട്ടോ ഞാൻ. കാരണം അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ചൂട് തട്ടി തട്ടി പിന്നെ അത് പറിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അവിടെ ആ ഒരു ഭാഗം ഇങ്ങനെ വൃത്തികേടായിട്ട് കാണും. അപ്പോൾ ദാ അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒഴിവാക്കി കുക്കർ സെറ്റായിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ട്രേ സെറ്റാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് പത്ത് റിയാലേ ഉള്ളൂ കേട്ടോ. അത് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി വാങ്ങിച്ചതായിരുന്നു. പിന്നെ ചപ്പാത്തിയും പത്തിരിയൊക്കെ പരത്താൻ പറ്റിയിട്ടുള്ള ഒരു മരത്തിൻ്റെ പലക അതിൻ്റെ കൂടെ ഒരു റോളും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിയും പത്തിരിയൊക്കെ ചുട്ടെടുക്കാനും അതുപോലെ ദോശയൊക്കെ നല്ല വലുപ്പത്തിൽ പരത്തിയെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു തവ, നോൺ സ്റ്റിക്കിൻ്റെ തവ കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അനുക്കുട്ടിക്കും നൈഷുക്കുട്ടിക്കൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റിയ ചെറിയ രണ്ട് പാത്രങ്ങളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ അതേ സെയിം ഡിസൈനിൽ വരുന്ന രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ പുറത്ത് കറങ്ങാനൊക്കെ ഒന്ന് പോയത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ ഇത് അതും കൂടെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ടൈം എടുക്കുന്നുള്ളതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.